അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ദുൽഹജ്ജ 9 അഥവാ യൗമു അറഫ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് പോലെ അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറയുന്നത് തന്നെ അറഫയാണ്. അറഫയിൽ നിൽക്കുക എന്ന് പറയുന്ന ഒരു കാര്യം പൂർത്തീകരിക്കാത്തിടത്തോളം ഒരാളുടെ ഹജ്ജ് അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടാണ് യൗമു അറഫ എന്ന് പറയുന്ന ദിവസം പ്രസക്തമാകുന്നത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ വളരെ ഗൗരവമർഹിക്കുന്നതാണ്. യൗമു അറഫ എന്ന് പറയുമ്പോൾ അറഫ എന്ന് പറയുന്ന ആ വാക്ക് നമ്മെ ബോധ്യപ്പെടുത്തുന്നത് തന്നെ നമ്മുടെ തിരിച്ചറിവുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടിയാണ്. ജീവിതത്തെ തിരിച്ചറിയാനുള്ള സന്ദർഭമാണത്. ജീവിതത്തെ മനസ്സിലാക്കാനുള്ള അവസരമാണത്. ഭൗതികമായ ജീവിതത്തിൻ്റെ അർത്ഥങ്ങളും അർത്ഥമില്ലായ്മകളും മരണാനന്തരമുള്ള ജീവിതത്തിൻ്റെ പ്രാധാന്യവും അതിനർഹിക്കുന്ന ഗൗരവവും എന്താണ് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനുള്ള, തിരിച്ചറിയാനുള്ള ഒരു സന്ദർഭം കൂടിയാണ് യഥാർത്ഥത്തിൽ യൗമു അറഫ എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഹജ്ജത്തുൽ വിദാ എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന അവസാന ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന സന്ദർഭത്തിൽ ഈ അറഫ മൈതാനിയിൽ നിൽക്കുന്ന അവസരത്തിലാണ് വിശുദ്ധ ഖുർആനിലെ ഒരുപക്ഷെ ഖുർആനിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം കുറിക്കുന്ന ആയത്തുകൂടിയായ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന സൂറത്തുൽ മാഇദയിലെ ആയത്ത് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ ലോകത്തിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇത് യാദൃശ്ചികമായി സംഭവിച്ച ഒരു കാര്യമല്ല. യൗമു അറഫ എന്ന് പറയുന്ന ആ ഒരു ദിവസത്തെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രഖ്യാപന ദിവസമായി എന്തുകൊണ്ടാണ് അള്ളാഹു തെരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ തിരിച്ചറിയുവാൻ, അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാക്കുവാൻ, ഈ പ്രപഞ്ചത്തെ തിരിച്ചറിയുവാൻ, ഭൗതികമായ ഈ ലോകത്തെ മനസ്സിലാക്കുവാനൊക്കെയുള്ള, അതിനപ്പുറം മരണാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ച് ബോധ്യപ്പെടുവാനൊക്കെയുള്ള അവസരം അള്ളാഹുവിൻ്റെ ദീനിലൂടെ ഈ ലോകത്തിൻ്റെ മുമ്പിൽ അറിയിച്ചു കൊടുക്കുക കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത് എന്ന് കാണാൻ സാധിക്കും. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ ഒരു ജൂതനായ മനുഷ്യൻ വന്ന് ഒരിക്കൽ പറയുന്നുണ്ട്, ആയത്തുൻ ഫി കിതാബിക്കും തഖറഊനഹ, നിങ്ങൾ നിങ്ങളുടെ വേദഗ്രന്ഥത്തിൽ പാരായണം ചെയ്യുന്ന ഒരായത്തുണ്ടല്ലോ, ആ ആയത്ത് ഞങ്ങൾക്കാണ് അള്ളാഹു അവതരിപ്പിച്ച് നൽകിയിരുന്നതെങ്കിൽ ഞങ്ങൾ ആ ദിവസത്തെ ലത്തഖദ്ന ഈദൻ, ആ ദിവസത്തെ ഞങ്ങളൊരാഘോഷ ദിവസമാക്കി മാറ്റുമായിരുന്നു എന്ന് ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ ഒരു ജൂതനായ മനുഷ്യൻ വന്ന് പറയുമ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അയ്യോ ആയ, ഏത് ആയത്തിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ആ ജൂതൻ ഓതി കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇങ്ങനൊരായത്ത് നിങ്ങളുടെ വേദഗ്രന്ഥത്തിലുണ്ടല്ലോ, ഈ ആയത്ത് ആ ദിവസത്തെ ഒരാഘോഷ ദിവസമാക്കാൻ മാത്രം ഗൗരവമർഹിക്കുന്ന ഒരായത്താണ്. അപ്പോൾ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം ആ ആയത്തിറങ്ങിയ സ്ഥലം ഏതാണെന്ന്, ഞങ്ങൾക്കറിയാം ആ ആയത്തിറങ്ങിയ ദിവസം ഏതാണെന്ന്, ഞങ്ങൾക്കറിയാം ആ ആയത്തിറങ്ങിയ സന്ദർഭത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. യൗമു അറഫയിൽ ഒരു വെള്ളിയാഴ്ച ദിവസമാണ് ആ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ച് നൽകുന്നത് എന്ന് ആ ജൂതനോട് ഉമർ റളിയല്ലാഹു തആല അൻഹു മറുപടി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം എത്രമാത്രം ഗൗരവമർഹിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാനാണ്. യൗമ അറഫയുടെ ദിവസത്തേക്കാൾ നരകത്തിൽ നിന്ന് അള്ളാഹു ആളുകളെ മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസവുമില്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അള്ളാഹുവിലേക്ക് അടുക്കുവാൻ, അള്ളാഹുവിനെ മനസ്സിലാക്കുവാൻ, അള്ളാഹുവിൻ്റെ ഭൂമിയെ തിരിച്ചറിയുവാൻ, ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കുവാനുള്ള അവസരമെന്ന നിലക്ക് അള്ളാഹു നിശ്ചയിച്ച ഈ ദിവസം നോമ്പനുഷ്ഠിച്ചുകൊണ്ട് സമ്പന്നമാക്കാനാണ് ഹജ്ജ് കർമ്മത്തിൽ ഏർപ്പെടാതെ ലോകത്ത് മറ്റു ഭാഗങ്ങളിലുള്ള മുസ്ലിം ഉമ്മത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ പ്രവാചകനിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ദിവസത്തിൽ നോമ്പ് നോൽക്കുന്നവന് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്ന് പറയുന്നത് അവൻ്റെ കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും എന്നുള്ളതാണ്. അഥവാ ഈ മാസം, ഈ ദിവസം, യൗമു അറഫ എന്ന് പറയുന്ന ദിവസം ഇത്തുഖും മിനന്നാർ, നരകമോചനത്തിൻ്റെ മാസമാണ്. അതേപോലെ തന്നെ മഗ്ഫിറത്തുൻ മിനദ്ദുനൂബ്, എല്ലാ തെറ്റുകളിൽ നിന്നും മഗ്ഫിറത്ത് ലഭ്യമാകുന്ന സന്ദർഭമാണ്. തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നരകമോചനം ഉറപ്പുവരുത്തുവാൻ, നമ്മുടെ സ്വർഗലബ്ധി ഉറപ്പുവരുത്തുവാൻ, അതിൻ്റെ ഭാഗമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ പൊറുക്കപ്പെടുവാൻ അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക കൂടി ചെയ്യേണ്ട സന്ദർഭമാണ് യഥാർത്ഥത്തിൽ യൗമു അറഫ എന്ന് പറയുന്നത്. ആ ദിവസത്തെ നോമ്പ് നോറ്റുകൊണ്ട് സമ്പന്നമാക്കാൻ, ആ ദിവസത്തെ മഗ്ഫിറത്തിലൂടെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് മഗ്ഫിറത്ത് നേടുവാനുള്ള അവസരമായി വിനിയോഗിക്കുവാൻ, അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്തുകൊണ്ട് ഇത്ഖും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനം സമ്പാദിക്കുവാൻ, അതിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമ അറഫയിലൂടെ അള്ളാഹുവിൻ്റെ ദീനിനെ തിരിച്ചറിയുവാനും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുവാനും നരകത്തിൽ നിന്ന് മോചിതരാകുവാനും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.